ആഹാ, നല്ല വാർത്ത. അമ്മായിമ്മയെ ചാടിച്ച് മരുമകൻ.
വേറെ പണിയോ കോമഡി ആക്കണമെങ്കിൽ കൊല്ലം മഴ നേരത്തെ തന്നെ.
ആ. ആ, എത്തിയതന്നെ.
ആഹാ, എനക്കൊക്കെ പറ്റിയ വാർത്ത തന്നെ പേപ്പറിൽ. ഷമീറെ, ഒരു നൂറ് കടുക്, ഒരു ടൈഗർ ബിസ്ക്കറ്റ്.
ആ. സുനിയേ, ഒരു നൂറ് കടുകും ടൈഗർ ബിസ്ക്കറ്റും ഒന്ന് കേട്ടോ.
ഷമീറെ, ഇത് പുതിയ പണിക്കാരനാ?
ആ, ഓനെ ഗണപതി വട്ടത്തുള്ളതാ.
ആ
ഇവിടുത്തെ പണിക്കാർക്കൊക്കെ വലിയ കൂലിയാ.
ആ
ഓനാകുമ്പോ ചെറിയ പൈസ എന്തെങ്കിലും കൊടുത്താ മതി. നല്ല പണിക്കാരനാ.
ആ നൂറ് റുപ്യ മതി, രണ്ട് വാപ്പാക്ക് പറ്റിയ ആളാ.
അല്ല സുനിയേ, ഒരു നൂറ് കടക് എടുക്ക അത്ര നേരം വേണോ?
എൺപത്തെട്ട്. ഇതേനിപ്പോ എണ്ണിട്ട് എൺപത്തെട്ടല്ലേ ആയിട്ടുള്ളൂ, ഇനിയും ബാക്കിയില്ലേ?
പടച്ച റബ്ബേ, ഇജ്ജ് നൂറ് കടക് എണ്ണുക.
ആ
അന്നെ പേടിച്ചാ പോരത്, ഞാൻ കൊടുത്തോളാം. പിന്നെ ഇജ്ജ് ഒരു ടൈഗർ ബിസ്ക്കറ്റിന്റെ എടുത്താ.
ആ
വല്ലാത്തൊരു കഥ.
ടൈഗർ ബിസ്ക്കറ്റ്.
നൂറ് റുപ്യ ലാഭം നോക്കിയപ്പോ കിട്ടിയ കഥയാണല്ലോ. എന്താ സുനി, ആ ടൈഗർ ബിസ്ക്കറ്റ് ഇങ്ങനെ നോക്കി നിൽക്കാൻ അയിമലെന്താ പട്ടായ ബീച്ചേറ്റുണ്ടോ?
ബിസ്ക്കറ്റ് കിട്ടി, പക്ഷെ ഇതിന്മേ ടൈഗർ കാണില്ലല്ലോ.
ആ, ഓജരാജാവായ തമ്പുരാൻ, അന്നെ നൂറുപ്യ ലാഭം നോക്കി പണിക്കച്ച് എന്നെ പറഞ്ഞാ മതിയല്ലോ.
എന്നാലേ ഒരു പത്ത് കോഴിമുട്ട എടുത്തോ.
ആ സുനിയേ, ആ മാണ്ട, അതേ ഓനെ കൊണ്ട് എടുപ്പിച്ച് കഴിഞ്ഞാലേ പത്ത് കോഴിമുട്ടക്ക് പകരം എനിക്ക് പത്ത് കിലോ കോഴിമുട്ട തൂക്കി തരും. ഞാൻ പോയാ അവിടുന്ന്. മനുഷ്യന്റെ ഓരോ അവസ്ഥ.